ഞാൻ നേന്ന് വിളിച്ചതാ.
എന്തുവാ?
അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് ടൂറ് കൊടുക്കണമെന്ന്.
എന്തോ കോക്കം പിച്ചടി പറയും.
കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോകുന്ന ചെലവിന് കൊടുക്കണമെന്ന്.
കൂട്ടുകാർക്കെല്ലാം കൂടെ ചെലവിന് കൊടുക്കണം, ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുവാണോ?
അതല്ലെന്ന്, കുഞ്ഞിന് ക- എന്തേലും കൈമണി കൊടുക്കാനെന്ന്.
എവിടാ പോന്നെ?
എവിടാടാ പോന്നേ?
മൂന്നാർ.
മൂന്നാറാ പോന്നേ.
മൂന്നാർ എന്തോ കാണാൻ പോവും അവൻ. എന്താ കാണാൻ പോവും? എന്താ കാണാൻ ഇരിക്കാൻ പറ അവനോട്.
മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ.
എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട് മരമോത്ത കാണുമല്ലേ? നാട്ടിൽ പോയി അവിടെ പോയി എല്ലാ ആൾക്കാരെയൊക്കെ കാണട്ടെ.
എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ? നാട്ടിലെങ്ങാനും പോയി നല്ലൊരു മോന്ത കാണട്ടെ.
അവൻ രണ്ട് മൂന്നര കാര്യമാന്നല്ലോ പറഞ്ഞ്.
ഒരെണ്ണം ഞാനിപ്പോ കട്ട് ചെയ്തു.
മിടിക്കാടി നീ മിടിക്കുക. ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ, തീർന്നല്ലോ, പഠിക്കണ്ടല്ലോ. മിടിക്കുക നീ.
പൈസ വല്ലതും കൊടുക്കുന്നേ.
എത്ര രൂപ വേണം ചൈന്?
എത്ര വേണോടാ നിനക്ക്?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
കുറച്ചുകൂടെ ഇങ്ങോട്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് എന്തിനാണ് നിനക്ക് നിരക്കാൻ പോകുന്നതിന്? അയ്യായിരം രൂപ വേണം.
ആറ് പേരുടെ.